Praise be to Jesus. Hallelujah. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കാർമൽ റൂഹ മിനിസ്ട്രി പരിശുദ്ധ കർമ്മല മാതാവും പരിശുദ്ധാത്മാവും ചേർന്ന് നയിക്കുന്ന ഈ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. സ്കൂൾ വെക്കേഷനാണ്. നമ്മൾ കൂടുതൽ കൂടുതൽ ഒരു ധ്യാനമെങ്കിലും അല്ലെങ്കിൽ അനുദിനം ഇടവക പള്ളിയിൽ കുർബാനയ്ക്ക് പോകണം. വീണ്ടും വീണ്ടും സിസ്റ്റർ ഓർമ്മപ്പെടുത്തുകയാണ്. ദണ്ഡവിമോചനം ലഭിക്കുന്ന മൂന്ന് കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്ന്, ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്ന ഒരു പള്ളിയിലോ പള്ളിയുടെ തൊട്ടടുത്തുള്ള ആരാധനാലയത്തിലോ ചെന്നിരുന്നു കൊണ്ട്, അതൊരു കോൺവെന്റിൻ്റെ ആരാധനാലയമാകാം, അല്ലെങ്കിൽ ഒരു പള്ളിയിലെ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചിരിക്കാം, അവിടെ അരമണിക്കൂർ നീ ചിലവഴിക്കുന്ന ആ സമയം നിനക്ക് ദണ്ഡവിമോചനമാണ്. Praise the Lord.
Hallelujah.
Praise the Lord.
Hallelujah.
അടുത്തതായി അരമണിക്കൂർ സമയം ബൈബിൾ വായന. പ്രിയപ്പെട്ടവരെ, ഇത് വ്യക്തിപരമായി നിനക്ക് നടത്താം. ഇപ്പൊ ആരാധനാ ആലയം വേണം, ഒരു പള്ളി വേണം. ആദ്യം പറഞ്ഞത് ദണ്ഡവിമോചനം കിട്ടാൻ. എന്നാൽ അരമണിക്കൂർ സമയം നീ നടത്തുന്ന ബൈബിൾ വായന നിനക്ക് ദണ്ഡവിമോചനത്തിലേക്ക് നയിക്കുന്നു. മൂന്നാമതായി കുരിശിൻ്റെ വഴി. കുരിശിൻ്റെ വഴി എന്ന് പറയുമ്പോൾ പതിനാല് സ്ഥലങ്ങൾ വെച്ചിരിക്കുന്ന ഒരു സ്ഥലം നമുക്ക് വേണം. അത് പള്ളിയാകാം, ഒരു കോൺവെൻറ്റിൻ്റെ ചാപ്പലാകാം, അല്ലെങ്കിൽ ആരാധനാലയങ്ങളാ, ധ്യാന കേന്ദ്രങ്ങളാ, എവിടെയായാലും പതിനാല് സ്ഥലങ്ങൾ വെച്ചിരിക്കുന്ന ഇത് സിസ്റ്ററുടെ തൊഴുപാടത്ത് കുരിശിൻ്റെ വഴിയോട് കൂടെയാണ് എന്നും നോമ്പുകാലം മാത്രമല്ല എന്നും ധ്യാനം തുടങ്ങുന്നത് കുരിശിൻ്റെ വഴിയോട് കൂടെയാണ്. എല്ലാ ദിവസത്തെ മൂന്ന് ദിവസത്തെ ധ്യാനവും വലിയ മരക്കുരിശ് പിടിച്ചുകൊണ്ടുള്ള, കുരിശ് പിടിച്ചുകൊണ്ട് കുരിശിൻ്റെ വഴി നടത്തിക്കൊണ്ടുള്ള ഒരു ധ്യാനം. അപ്പോൾ കുരിശിൻ വഴി നിനക്ക് ദണ്ഡവിമോചനമാണ്. അരമണിക്കൂർ ബൈബിൾ വായന ദണ്ഡവിമോചനമാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ദണ്ഡവിമോചനത്തിലേക്ക് നിന്നെ നയിക്കുന്നു. കുടുംബത്തിലേക്ക് അനുഗ്രഹം, അഭിഷേകം, കൃപയിലേക്ക് അത് പ്രവഹിക്കുന്നു, കൃപയായി ഒഴുകുന്നു. ബൈബിൾ നിന്നെ രൂപാന്തരപ്പെടുത്തുന്നു, മറ്റൊരു വ്യക്തിയായിട്ട് മാറ്റുന്നു. അനുഗ്രഹങ്ങൾ, നഷ്ടപ്പെട്ടു പോയ കൃപകൾ ബൈബിൾ വായനയിലൂടെ, ആരാധനയ്ക്കിരിക്കുന്നതിലൂടെ, അതുപോലെ കുരിശിൻ്റെ വഴി ചെയ്യുന്നതിലൂടെ കർത്താവ് നിന്റെ കുടുംബത്തെ അനുഗ്രഹിക്കുന്നു, വ്യക്തിയെ അനുഗ്രഹിക്കുന്നു. അതുവഴി ദേശം മുഴുവനും അനുഗ്രഹിക്കപ്പെടുന്നു. ആമേൻ.